തുപ്പിയ ഞാൻ ആദ്യമായിട്ട് എന്നോട് ഞാൻ സോറി ചോദിക്കുകയാണ് എനിക്കത് എൻ്റെ ഒരു വീടിയെ കണ്ടപ്പോൾ എനിക്കത് ഭയങ്കര വിഷമായി സത്യം പറഞ്ഞാൽ ഞാൻ എറണാകുളം പോകുമ്പോഴാണ് ഞാൻ മെഹറിനെ കാണുന്നത് ഓൾറെഡി ഓൾ എൻ്റെ ഒരു ഫ്രണ്ടാണ് ഞാൻ ഒരു തമാശ രൂപത്തിൽ ചെയ്തൊരു വീടിയാണത് പക്ഷേ എനിക്കത് ഇത്രത്തോളം ഒരു ഫീലാവും ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ടില്ലടാ പക്ഷെ നായിൻ്റെ മോനെ എൻ്റെ തന്ത അല്ല എൻ്റെ തന്താരിച്ചു നായി മോനെ ഇന്റെ മുട്ടുകാൽ വറക്കൂല നായി മോനെ നഴ്സറി പിള്ളേരെ വെച്ചിട്ട് ഇന്നെ ഊക്കാൻ വന്ന നായി മോനെ അടിച്ചിട്ട് മൂണ്ടന്റെ പല്ല് ഞാൻ കൊയ്ക്കും ജി എന്നെ പറഞ്ഞുകൂടെങ്കിലേ എനിക്കൊരു പ്രശ്നം ഇല്ലാതെ നായേ പക്ഷെ ജിന്റെ തന്തനെ പറഞ്ഞു അത് ഈ ബാക്കിലുള്ള നെയ്സറി പിള്ളേരെ കണ്ടിട്ടേ ഇജ്ജ് എന്താണ് നായ വിചാരിച്ചത് ഞാൻ കടന്ന് പിറക്കുന്നോ ഒന്ന് പോടാ നായേ അടിച്ചിട്ട് മൂന്നെ നായി മോനെ ഇജി കളിക്കണ്ട മോനെ ഇജി കളിച്ച സ്ഥലം എനിക്ക് മാറിപ്പോയി ഇജ്ജ് എന്താണ് നായി മോനെ പറഞ്ഞത് മലപ്പുറത്തെ പിള്ളേർ തന്തല്ലാത്തവരാണെന്നോ കള്ളമായേ എന്റെ തള്ളി താന്തിന്റെ ഒഴിവാക്കലെ ഇന്ന് ഇന്റെ വാപ്പാനെ വിളിച്ചു നാളെ നിങ്ങളെ വാപ്പാനെ വിളിച്ചാൽ നിങ്ങള് നിങ്ങൾ കമന്റ് ഇടാ നിങ്ങൾ കമന്റ് ഇടി ഏത് കാലിട്ടെ ഈ മുട്ടുകാൽ പറക്കൂരാ നായി തൊപ്പി പൂ അടിച്ചിട്ട് തന്നെ മൂന്തന്റെ പല്ലി ഞാൻ കൊയ്ക്കും നായെ